ഇന്ന് രാവിലെ ഉള്ള പരിപാടിയാണ് കേട്ടോ. ഒരു കാൽക്കുലേറ്റർ പഴയതായിരുന്നു, അതെടുത്ത് പൊട്ടിച്ചു ഏട്ടക്കാരൊക്കെ കൊടുത്തു. പിന്നെ നമ്മുടെ ചെറുത് അതൊക്കെ ഒന്ന് റിപ്പയർ ചെയ്യാന്ന് പറഞ്ഞിട്ട് കാര്യത്തിൽ വർക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അവനെ വിളിക്കലും കളിയാക്കലൊക്കെയാണ്. പിന്നെ ഫസ്റ്റ് വീഡിയോ എൻ്റെ എളാപ്പാൻ്റെ പേരക്കുട്ടി എനിക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ ശരി, അത് ഇപ്പോഴത്തെ ട്രെൻഡല്ലേ പറഞ്ഞിട്ട് അതും കൂടി ഇട്ടതാണ്. പിന്നെ അത് കഴിഞ്ഞ് ആ കാൽക്കുലേറ്ററൊക്കെ അവിടെ വലിച്ചെറിഞ്ഞ് അടുത്തത് മോട്ടറാണ് കേട്ടോ. നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി വെച്ചിട്ട് ആൾ ചെറിയൊരു കുഞ്ഞ് ഇതും അങ്ങനത്തെ ഫാനും ഒക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അങ്ങനെ രാവിലെ എണീച്ച് കാര്യമായിട്ടുള്ള ഇലക്ട്രിക് വർക്കാണ്. അപ്പോൾ കാൽക്കുലേറ്റർ ഒന്നും ശരിയായില്ല കേട്ടോ. അത് വിട്ടിട്ട് അവൻ്റെ പാട്ടിക്ക് അവൻ അതൊക്കെ നോക്കി അതൊന്നും ശരിയായില്ല എന്ന് പറഞ്ഞാൽ അവിടെ വിട്ടിട്ട് അവൻ പുറത്ത് പോയി. ഇന്ന് രാവിലെ ചെറുതായിട്ട് മഴയൊന്ന് ചാറിക്കഴിഞ്ഞ് നല്ലൊരു വെയിലായിരുന്നു. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ നോക്കിയപ്പോൾ നല്ല ഫ്രഷപ്പായിരിക്കണം കേട്ടോ. അപ്പോൾ ശരി, കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് വരാം, ക്യാരം ബോർഡ് കളിക്കാൻ പറഞ്ഞിട്ട് അവൻ പോയതാണ്. ഗേറ്റ് തുറക്കണ ഗ്യാപ്പിൽ എന്തോ അതിൽ കളിക്കുകയോ എന്തൊക്കെ ചെയ്തിട്ട് അവൻ്റെ കാലിലൊന്ന് തട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതെൻ്റെ അടുത്ത് ചിരിച്ചിട്ട് പിന്നെ വേഗം ഡോറൊക്കെ അടച്ചിട്ട് അവൻ്റെ കൂട്ടുകാരെ വിളിക്കാൻ പോകലാണ്. അപ്പോൾ അവൻ ഇക്കാനെയും വിളിച്ചിട്ട് മൂന്ന് പേരും കൂടി തൊട്ടടുത്ത കുട്ടിയാണ് കേട്ടോ.
അതന്നെ. അതിനൊന്ന് വെച്ചില്ലേ? അപ്പൊ അവര് കളി കൊടുക്കാൻ ഫൗളാക്കി.
അങ്ങനെയൊന്നുമില്ല.
ഫൗള്.
ഞങ്ങൾക്ക് കൊടുക്കും.